നമ്മുടെ നാടിനെ ഞെട്ടിച്ച ഒരു അപകടം ഉണ്ടായിട്ടുണ്ട് പാലക്കാട്. പാലക്കാട് കൊടുമ്പ് കല്ലിങ്ങൽ ജംഗ്ഷനിലാണ് നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച് മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. പാലക്കാട് സ്വദേശികളായ രോഹൻ രഞ്ജിത്ത്, രോഹൻ സന്തോഷ്, സനൂജ് എന്നിവരാണ് മരിച്ചത്. കൂടെ ഉണ്ടായിരുന്ന മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കാട്ടുപന്നി കുറുകെ ചാടിയാണ് ഈ കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. അപകടത്തിന്റെ നടുക്കത്തിലാണ് നാട്ടുകാർ. നമുക്ക് പ്രതികരണങ്ങളിലേക്ക് പോകാം.
പന്നി ഇടിച്ചിട്ട് അവിടെ സൈഡിലിടിച്ച് വണ്ടി തെറിച്ച് ഇതിൽ വന്ന് ഇടിച്ചിട്ട് പിന്നെ തിരിഞ്ഞ് വന്നിരിക്കുകയാണ് വണ്ടി. ഫ്രണ്ട് അവിടെ കല്ലിലടിച്ച ശേഷം പിന്നെ വന്ന് മരത്തിലിടിച്ചിട്ടാണ് ഇങ്ങോട്ട് തെറിച്ച് വന്നിരിക്കുന്നത് വണ്ടി.
അജിത് ബാബു പാലക്കാട് നിന്ന് ചേരുന്നുണ്ട്. അജിത്തെ, രാവിലെ തന്നെ സങ്കടകരമായ വാർത്തയാണ്, വിവരങ്ങൾ പറയാം.
ഇന്നലെ രാത്രി പത്തൻപതോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ അപകടത്തിന്റെ തരത്തിൽ നിയന്ത്രണം വിട്ട് ദൂരം ഇവിടെ നിന്ന് ഇവിടെ വെച്ചാണ് വാഹനത്തിന്റെ നിയന്ത്രണം എടുത്തത്. പക്ഷേ അങ്ങ് ദൂരെയാണ് ആ വാഹനം കിടക്കുന്നത്. അത്തരത്തിൽ നിന്ന് തന്നെ മനസ്സിലാകാം എത്രത്തോളം വലിയൊരു അപകടമാണ് ഉണ്ടായത്. ആ മരത്തിലിടിക്കുന്നത് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധി ഉൾപ്പെടെ ഉണ്ടാക്കി ഈ അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കാൻ കാരണമായി എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്കിവിടുത്തെ മെമ്പറായിട്ടുള്ള ചാത്തുവേട്ടനോട് തന്നെ ചോദിക്കാം, ഇത് ഈ ഇങ്ങനെ പുറത്തെടുക്കുന്നതൊക്കെ വലിയ ദൗത്യമായി മാറിയിരുന്നല്ലോ, എങ്ങനെയായിരുന്നു ഇത് പുറത്ത്?
ദൗത്യം ദൗത്യം രാത്രി പത്ത് അമ്പതിനാണ് സംഭവിച്ചത്. ഞാൻ തൊട്ട് ഇവിടെ താമസിക്കുന്നത്. സൗണ്ട് കേട്ടപ്പോഴാണ് ഓടി വന്ന് നോക്കിയത്. നോക്കുമ്പോൾ വണ്ടി അകത്ത് പോയി തിരിഞ്ഞു നിൽക്കുകയാണ്. കൊടുമ്പെന്ന് പോയ വണ്ടി പിന്നെ കൊടുമ്പിലേക്ക് തന്നെ തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് നേരെ നേരെ പോലീസിനും ഫയർഫോഴ്സിനൊക്കെ അറിയിച്ചു. അവരെല്ലാവരും വന്ന് നാട്ടുകാരും റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് എന്നിട്ടാണ് അവരെ പുറത്തെടുത്തത്. പുറത്തെടുത്തപ്പോൾ മൂന്ന് പേര് സ്പോട്ടിൽ പോയി. ബാക്കി ഡ്രൈവർക്ക് വലിയ കുഴപ്പം, ഡ്രൈവർ സംസാരിക്കുന്നുണ്ടായിരുന്നു.
അവരെന്താണ് അപ്പൊ പറഞ്ഞത്?
അവർ പന്നി കുറുക്കച്ചാടി എന്നാണ് പറഞ്ഞത്. കുറുക്ക് പന്നി ചാടി ചാടി ഞങ്ങൾക്ക് കൺട്രോൾ തെറ്റി എന്നാണ് പറഞ്ഞത്. അങ്ങനെ മരത്തിലിടിച്ച് മരത്തിലിടിച്ച് കയറി പോയിരിക്കുകയാണ്.
ഈ വണ്ടിയുടെ അവിടുന്ന് അവരെ എങ്ങനെ പുറത്തെടുക്കാൻ എത്ര സമയമാകെ എടുത്തിട്ടുണ്ട്?
അവിടെ ഒരു മുക്കാൽ മണിക്കൂറോളം എടുത്തു വണ്ടി അവരെ പുറത്തെടുക്കാൻ. കാരണം അവിടെ ചളിയൊക്കെ ആയിരുന്നു. അത് കൃഷി സ്ഥലമായതുകൊണ്ട് ചളിയൊക്കെ ഉണ്ടായിരുന്നു. ആ ചളിയിൽ കൂടെ ഫയർഫോഴ്സിൻ്റെ ആംബുലൻസും പോലീസും ഒക്കെ ചേർന്നാണ് അവരെ പുറത്തെടുത്തത്.
അതാണ് നാട്ടുകാരുടെ ഒക്കെ സഹായത്തോടു കൂടിയാണ് ഇതിൽ അപകടം ഉണ്ടായപ്പോൾ പുറത്തെടുക്കുന്നത്. ഇത് ഇവിടെ നിന്നാണ് സേതുലക്ഷ്മി അപകടത്തിന്റെ അപകടം ഉണ്ടാകുന്നത്. പക്ഷെ അവിടെ നിന്ന് നിയന്ത്രണം വിട്ട് വാഹനം ഇത്തരത്തിൽ ഇതാ ഇവിടെ ഈ മരക്കുറ്റിയിൽ ഉൾപ്പെടെ ഇവിടെ ഉൾപ്പെടെ ടയർ ഇവിടെ കയറുകയും അതിനുശേഷം അവിടെ നിന്ന് ശേഷം ഇതാ ഈ ഈ ഇതുവഴി വന്ന് ഈ മരത്തിൽ ഇടി മരത്തിൽ ഉരയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. മരത്തിലെ ദൃശ്യങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും മരത്തിൻ്റെ ഒരു ഭാഗത്തെ തൊലി പൂർണ്ണമായും പോയ നിലയിലാണ്. ഇവിടെ വാഹനം ഇടിക്കുന്നു. ഈ വാഹനം ഇടിച്ചതിന് ശേഷം ഈ പാടത്ത്, അതൊരു ചതുപ്പ് നിലം ഉൾപ്പെടെയുള്ള സ്ഥലമാണ്, അവിടെ ഇടിച്ച് വണ്ടി തലകീഴായി മറിഞ്ഞ് അപ്പുറത്ത് പോയി വീഴുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഈ ദൃശ്യങ്ങളിൽ നിന്ന് ഇവിടെ നിന്ന് ഈ കാറിൻ്റെ ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ പൂർണ്ണമായും തകർന്ന നിലയിലാണ് സേതുലക്ഷ്മി കാറിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ അതിന്റെ പിൻഭാഗവും മുൻഭാഗവും എല്ലാം പൂർണ്ണമായും തകർന്നു. എവിടെയാണ് വണ്ടി കൂടുതൽ ഇടിച്ചതെന്ന് നമുക്ക് പറയാൻ കഴിയാത്ത രീതിയിൽ പൂർണ്ണമായും വാഹനം തകർന്ന സ്ഥിതിയിലാണ് ഉള്ളത്. ദൃശ്യങ്ങൾ നിന്നത് വ്യക്തമാണ്. ഇത്തരത്തിൽ ഏതാണ്ട് പരിപൂർണമായും തകർന്ന നിലയിലാണ് ഈ കാറ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു അവസ്ഥയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. അത്രത്തോളം ഏതാണ്ട് പരിപൂർണമായും തകരുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
ആ കാറ് ഒന്നുമില്ലല്ലോ അജിത്തെ, മുഴുവൻ തകർന്ന് തരിപ്പണമായല്ലേ?
ആ ആറ് ആറ് പേര് ഈ കാറിൽ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഇത്തരത്തിൽ പൂർണ്ണമായും ഈ ഇത്തരത്തിൽ ഈ അപകടമുണ്ടായി തലകീഴായി മറിയുന്നത് ഉൾപ്പെടെയുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന പശ്ചാത്തലമുണ്ടായത്. ഏതാണെങ്കിലും ഈ സംഭവത്തിൽ ഇന്ന് ഇന്നലെ അപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനം നടത്തി. ഇവിടെ ഉണ്ടായിരുന്ന ഉടൻ തന്നെ ഏറ്റവും വേഗത്തിൽ തന്നെ രക്ഷാപ്രവർത്തനം നടത്തി അവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന നടപടികൾ ഉൾപ്പെടെ ഈ നാട്ടുകാരുടെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും എല്ലാം ഭാഗത്തു നിന്നുണ്ടായി. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ നിന്ന് വന്ന വാഹനമാണ്, പക്ഷെ തിരിഞ്ഞാണ് ഈ വാഹനം കിടക്കുന്നത്. ആ മുള്ളുവേലി, അതിൻ്റെ അവിടെ ഉണ്ടായിരുന്ന മുള്ളുവേലി ഉൾപ്പെടെ ഈ കാറിലുണ്ട്. അതായത് അത്രത്തോളം പൂ തെറിച്ച് വന്ന് വാഹനം വീഴുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഇതിൽ ഇവരിപ്പം ഈ അവിടെ വണ്ടി വാഹനം ഓടിച്ചിരുന്ന ആളുകൾ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത് നിലവിൽ ഇത് കാട്ടുപന്നി ഉൾപ്പെടെ കുറുകെ ചാടിയതാണ് എന്നുള്ളതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പോലീസ് ശേഖരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏതാണെങ്കിലും വലിയ അപകടമാണ് ഉണ്ടായത്. ദാരുണമായ സംഭവം. മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ നടുക്കത്തിലാണ് ഈ നാട്ടുകാരെല്ലാം ഉള്ളത്. കാരണം ഈ നാടിനെ സംബന്ധിച്ച് രാത്രിയിലൊരു വലിയ നടുക്കം ഉണ്ടാകുന്നു, ഒരു ശബ്ദം ഉണ്ടാകുന്നു. പിന്നീട് അവർ ഓടിയെത്തുമ്പോൾ അപകട അപകടത്തിന്റെ
അജിത്തെ, ഇതിപ്പം ഈ പറഞ്ഞ പോലെ സ്ഥിരമായിട്ട് ഈ കാട്ടുമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ഒരു മേഖലയാണോ? അതായത് പ്രത്യേകിച്ച് ഈ കാട്ടുപന്നിയൊക്കെ സ്ഥിരമായിട്ട് ഇറങ്ങുകയും ആളുകൾക്ക് ശല്യം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു മേഖലയാണോ അത്?
അതായത് സേതുലക്ഷ്മി, ഈ കാര്യത്തിൽ ഏതാണെങ്കിലും ഈ വാഹനം ഓടിച്ച ആ ആൾ തന്നെ ഇത്തരത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ കാട്ടുപന്നി ഉൾപ്പെടെ ചാടിയതാണെന്ന് നാട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നാണ് നാട്ടുകാരും അങ്ങനെ ഒരു ധാരണയിലേക്ക് എത്തിയിട്ടുള്ളത്. നിലവിലത് കൂടുതൽ കൃത്യമായി അതിൻ്റെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ അത് ലഭിക്കുമോ എന്ന് നോക്കുന്നുണ്ട്. പക്ഷേ ഏതാണെങ്കിലും ഈ സംഭവത്തിൽ ഈ അപകടത്തിൻ്റെ കാരണങ്ങൾ എന്താണെങ്കിലും അത് വലിയ രീതിയിൽ തന്നെ ഈ നാടിനെ നടുക്കിയിട്ടുണ്ട്. ആ നാടിൻ്റെ മനസ്സിനെ അത് വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. ആ അവരുടെ പ്രായം തന്നെയാണതിൽ. ഈ പ്രത്യേകിച്ച് ഈ രോഹന് ഇരുപത്തിനാല് വയസ്സും രോഹൻ സന്തോഷിന് ഇരുപത്തിരണ്ട് വയസ്സും സനൂജിന് പത്തൊൻപത് വയസ്സുമാണ്. അവർ ഇത്തരത്തിൽ കൂട്ടുകാരെല്ലാം ഒരുമിച്ച് യാത്ര പോകുന്നതാണ്, ഇത്തരത്തിൽ യാത്രകൾ പോകുന്നതാണെന്നുള്ളതാണ് നമ്മൾ ഇന്നലെ ഇന്നലെ ആശുപത്രിയിൽ വെച്ച് തന്നെ അവരുടെ കൂട്ടുകാരോടൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാവുന്നത്.
ശരി,
അങ്ങനെ യാത്ര പോയ സമയത്താണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളത് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കുന്നത്.
ഇങ്ങനെ വലിയ കഷ്ടമായി പോയി അജിത്ത്.
ആ അപകടത്തിന്റെ ദൃശ്യങ്ങൾ അത് സൂചിപ്പിക്കുന്നുണ്ട്.
ശരി, രാവിലെ തന്നെ നമ്മൾ ഒരു സങ്കടകരമായ വാർത്തയിൽ നിന്നാണിന്ന് ഹലോ മലയാളം തുടങ്ങിയത് തന്നെ. പാലക്കാട് കൊടുമ്പ് കല്ലിങ്ങൽ ജംഗ്ഷനിലാണ് നിയന്ത്രണം വിട്ട കാറ് മരത്തിലിടിച്ച് മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. അപകടമുണ്ടായ സ്ഥലത്ത് നിന്നാണ് വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് അജിത് ബാബു പാലക്കാട് നിന്ന്.